ഇതുവരെ കണ്ടതിൽ ഭയങ്കര എന്താ പറയുക, എൻഗേജിങ് ആണ്, ത്രില്ലിംഗ് ആണ്. ബാക്കി എനിക്കിനി സെക്കൻഡ് ഹാഫ് കാണാൻ ഞാൻ വെയിറ്റിംഗ് ആണ്.
സൂപ്പറാ, അടിപൊളിയാ. പിന്നെ സിനിമ കഴിഞ്ഞിട്ട് പറയാം.
സന്തോഷമുണ്ട്. പക്ഷേ സെക്കൻഡ് ഹാഫും ആണ് പടം മൊത്തത്തിൽ. അപ്പോൾ അതും കൂടെ കാണാൻ വെരി ഹാപ്പി.
സിനിമ കണ്ടിട്ട് ഇനി ബാക്കി ആൾക്കാർ അതാണല്ലോ അറിയാൻ കൂടുതൽ നമുക്ക് താല്പര്യം. ഇതെല്ലാ തരത്തിലുള്ള ഓഡിയൻസിനും പറ്റുന്നൊരു കഥയാണിത്. പിന്നെ സിനിമ ഞാനും കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് ഇപ്പോൾ കാണാൻ പോകുന്നത്. പക്ഷേ ഞങ്ങളൊക്കെ വർക്ക് ചെയ്തിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്, എല്ലാവരെയും മനസ്സിൽ വെച്ചുകൊണ്ടുള്ള ഒരു സിനിമയായിട്ട് തന്നെയാണ്. അല്ലാതെ ഇന്ന ആൾക്കാർക്കൊന്നും എനിക്ക് തോന്നുന്നില്ല, കാരണം അങ്ങനത്തെ ഒരു കഥയാണ്. Thank you, thank you.
Expectation ഇനിയിപ്പോൾ എക്സ്പെക്ടേഷൻ ഒന്നുമില്ല. ഇനിയിപ്പം 2 മണിക്കൂറിൽ അറിയാം എന്താണ് റിസൾട്ട് എന്നുള്ളത്. അപ്പോൾ പിന്നെ ഇനി എക്സ്പെക്ട് ചെയ്യുന്നതിൽ കാര്യമില്ല.
എക്സ്പെക്ടേഷൻ പടം കഴിഞ്ഞിട്ടേ പറയാൻ പറ്റുള്ളൂ. എക്സ്പെക്ടേഷൻ ഉണ്ട്, എക്സ്പെക്ടേഷൻ്റെ കൂടെയാണല്ലോ നമ്മൾ സിനിമ ചെയ്തത്. വെയിറ്റിംഗ് ആണ് ഇപ്പോൾ. നന്നായി വരുമെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ എല്ലാ ക്രൂവും ഉണ്ട്, അല്ലാതെ ആൾക്കാരുണ്ട്, പിന്നെ ഒറിജിനൽ Manjummel Boys ഉണ്ട്. അപ്പോൾ ഈ പടം കഴിയുമ്പം എന്താണെന്നുള്ളത്, അവർ എന്താണ് ചെയ്തതെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാവും.
അടിപൊളി.
തിയേറ്ററിൽ പോയി എക്സ്പീരിയൻസ് ചെയ്യണം ഇത്. അത്രയും കലക്കൻ ഗംഭീര പടമാണ്. Watch it in theatres itself.
வாய்ப்பு கொடுத்த சித்தி சாருக்கு, நம்ம cameraman, art director Soubin sir, Shaan and Kerala audience இவ்வளோ பேர் இவ்வளோ சப்போர்ட் பண்ணியிருக்கீங்க. இந்த படம் உலகம் முழுவதும் எல்லா இடத்துலையும் Manjummel Boys மாதிரி எல்லா இடத்துலையும் பாய்ஸ் இருப்பாங்க. அவங்களுடைய அந்த
Must watch, must watch മൂവിയാണ്.
എന്താണ് പറയാനുള്ളത്?
ഒന്നും പറയില്ല.
ആൾക്കാരെ അഭിപ്രായം പറയട്ടെ. Thank you.